സ്റ്റുഡൻസ്, അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത് വെച്ചാൽ കുറെ പുതിയ tools നിങ്ങൾക്കായിട്ട് നമ്മുടെ വൺ ഇയർ ബാച്ചിലുള്ള സ്റ്റുഡൻസിന് ട്രെയിനിങ് തരാൻ വേണ്ടിയിട്ട് പുതിയ കുറെ tools നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ ഒന്ന് വന്നിട്ട് വി വൺ എസ് പ്രോ, ഇപ്പോൾ ഉള്ള ലേറ്റസ്റ്റ് ടൂളാണ്. ഇതിൽ വന്നിട്ട് ഇപ്പോൾ നമ്മൾ മുമ്പ് വന്നിട്ട് ഐഫോൺ വന്നിട്ട് പ്രോഗ്രാം ചെയ്യാൻ പലതരം ടൂളുകൾ ഉപയോഗിച്ചിരുന്നു. ഐഫോണിന്റെ നാൻഡ് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പലതരം ടൂളുകൾ ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ ഒരു ടൂളിൽ തന്നെ എല്ലാം കിട്ടും എന്നുള്ളൊരു അവസ്ഥയിലാണ്. നമുക്കൊന്ന് ആ ടൂളിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് വി വൺ എസ് പ്രോ എന്ന ടൂള്. പുതിയ ടൂളാണ്. ഐഫോണിന്റെ നമുക്കറിയാലോ, ഐഫോണിന്റെ ഡിസ്പ്ലേ മാറിയാലും അല്ലെങ്കിൽ ബാറ്ററി മാറിയാലും അല്ലെങ്കിൽ അതിന്റെ ക്യാം ആവട്ടെ എനിത്തിങ് എൽസ് നമുക്ക് എന്ത് ചെയ്യും, അൺനോൺ പാർട്സ് കാണിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ടച്ചാണ് നമ്മളെ പഴയ ടൂളല്ല, അതിൽ കുറെ അപ്ഡേറ്റ് ഉണ്ട്. നാൻഡ് പ്രോഗ്രാം ചെയ്യാൻ പറ്റും, അതിന്റെ നല്ലതായിരിക്കുന്നത് നാൻഡ് പ്രോഗ്രാം ചെയ്യുന്ന ഓരോ ഡിവൈസുകളും അതിൽ നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് നമുക്ക് നാൻഡ് പ്രോഗ്രാം ചെയ്യാൻ പറ്റും. പിന്നെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പറ്റും, ജയിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഐഫോണിന്റെ ഒരുവിധം ഉള്ള എല്ലാ കംപ്ലൈന്റുകളും സോഫ്റ്റ്വെയറിൽ വരുന്ന കംപ്ലൈന്റുകളൊക്കെ ഒരുപാട് പരിഹരിക്കാൻ പറ്റും ഈ ടൂൾ വെച്ചിട്ട്. ഇത് ഇതിലാണ് നമ്മൾ നാൻഡ് റീറൈറ്റ് ചെയ്യുന്ന ടൂള്. ഇത് നമുക്ക് ഡയറക്റ്റ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ കണക്ട് ചെയ്തേക്കാം. ഇത് വന്നിട്ട് ബി ജി എ സെവൻറ്റി ആണ്. ഇതിൽ വന്നിട്ട് നമുക്ക് നാൻഡ് റിപ്പയർ ചെയ്യാൻ പറ്റും, നാൻഡ് റിപ്പയർ ചെയ്യാൻ പറ്റും. ബി ജി എ സെവൻറ്റി ആണ്. ഇതിൽ ഡയറക്റ്റ് തന്നെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നാൻഡ് ഇതിൽ വെച്ചിട്ട് നമുക്ക് ബാക്കി പ്രോഗ്രാമിംഗ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. കാണുന്നുണ്ടല്ലോ, നാൻഡ് റിപ്പയർ ചെയ്യാൻ പറ്റിയ ഐഫോണിന്റെ നാൻഡ് റിപ്പയർ ചെയ്യാൻ പറ്റിയ ടൂളാണിത്.
പിന്നെ പുതിയ ജെ സി I ഡിയുടെ V one S C WiFi ആണ്. അജി സാർ പറയും.
വൈഫൈ ആണ്. അതിൽ മുമ്പ് വന്നിട്ട് വന്നിട്ട് വൈഫൈ വർക്കാവില്ലായിരുന്നു. ഇതിൽ പിന്നെ കുറച്ച് ചിപ്പ് നമുക്ക് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്. ഐഫോൺ ഫോർട്ടീൻ വരെ ഇതിൽ വരുന്നുണ്ട് ചിപ്പ്. നമുക്ക് ഈ ഡിസ്പ്ലേ ചെയ്യാനായിരുന്നാലും ഇല്ലെങ്കിൽ നമുക്ക് ബാറ്ററി ചെയ്യാനായിരുന്നാലും കോൾ റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഇത് ഇത് പോകെ ഇത് വന്നിട്ട് വൈഫൈ ആണ്, പക്ഷെ ഫുൾ ടച്ച് അങ്ങനത്തെ കാര്യമല്ല. ഇത് പക്ഷെ ഫുൾ ടച്ച് ആണ്, പുതിയാണ്. രണ്ടിനും നല്ല അന്തരമുണ്ട്. കാരണം ഇതിൽ വന്നിട്ട് നമുക്ക് നാൻഡ് റിപ്പയർ കൂടെ ചെയ്യാൻ പറ്റും. ഇതിൽ നാൻഡ് റിപ്പയറിങ് കാര്യങ്ങളില്ല, ബാക്കിയുള്ള ഒരുവിധപ്പെട്ട കംപ്ലൈന്റുകളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഒന്ന് മതിയായിരുന്നു, നമ്മൾ പലതിൽ ചെയ്യുന്ന വർക്ക് ഇതിൽ ഒന്ന് ചെയ്യാം. പക്ഷെ നമ്മുടെ സ്റ്റുഡൻസിന് വന്നിട്ട് എല്ലാത്തിലും ഒന്ന് പ്രാക്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ടൂളുകളും നമ്മൾ മേടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഷോർട്ട് ക്യാം മേടിച്ചിട്ടുണ്ട്. ഷോർട്ട് ക്യാം ലീക്കേജുകളൊക്കെ പെട്ടെന്ന് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബോർഡിൽ വരുന്ന ഷോർട്ട് കാര്യങ്ങളൊക്കെ ഐഫോണിലൊക്കെ ചില ലീക്കേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ബാറ്ററി പെട്ടെന്ന് ബാക്കപ്പ് ഇറങ്ങും. അങ്ങനെ അത് കുറച്ച് കോംപ്ലിക്കേഷനാണ് ഈ ലീക്കേജ് കണ്ടുപിടിക്കാൻ. അപ്പൊ അങ്ങനത്തെ ലീക്കേജ് കണ്ടുപിടിക്കാൻ തെർമൽ ക്യാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്, ക്യാം ടു. ഇതും മാർക്കറ്റിലുള്ള അത്യാവശ്യം ലേറ്റസ്റ്റ് സാധനമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനാണ്. നമുക്ക് വൺ വൺ ഇയർ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്, ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇവിടുന്ന് ട്രെയിൻ ചെയ്ത് ഒരു വർഷത്തിനകത്ത് ഇറങ്ങുന്ന ടെക്നീഷ്യനായിട്ട് ഇറങ്ങണം. വിത്ത് വൺ ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റോടെ തന്നെ ഇറങ്ങണം. അതിനുവേണ്ടി എല്ലാ ലേറ്റസ്റ്റും കഴിയുന്നതും നമ്മൾ കൊണ്ടെത്തിക്കുകയാണ്. ഇവിടുന്ന് തന്നെ ട്രെയിനിങ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ഇറങ്ങണം. നല്ല സാലറിയോടെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ സപ്പോർട്ട് നമ്മൾ തരുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോ റീബോൾ ചെയ്ത് ഫസ്റ്റ് സ്റ്റാർട്ടപ്പിൽ നമ്മളെ വൺ ഇയർ സ്റ്റുഡൻസ് വരുമ്പോൾ അവരെ സ്റ്റാർട്ടപ്പിലുള്ള I C reball ചെയ്യാൻ അറിയാലോ, ബി ജി ഐ സി, അതായത് ബോൾ ഗ്രേഡ് ആർ I C ഒക്കെ വരുമ്പോൾ നമുക്ക് റീബോൾ ചെയ്യാം. വീണ്ടും ബോൾ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റെൻസിലാണ്. അപ്പൊ അതിൽ കുറച്ച് സ്റ്റെൻസിൽ പുതിയത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലും ഏത് വി വൺ എസ് സി പ്രോയിലും വി വൺ എസ് സിയിലും കണക്ട് ചെയ്യാൻ പറ്റിയ അഡാപ്റ്ററുകൾ, ഒരു പതിനാല് അഡാപ്റ്റർ, പിന്നെ നെറ്റ്വർക്ക് സൊല്യൂഷൻ ചെയ്യാൻ പറ്റിയ അഡാപ്റ്റർ, അങ്ങനെ കുറച്ച് ഒരുപാട് പുതിയ പുതിയ ടൂൾസുകൾ വന്നിട്ടുണ്ട്. എല്ലാം അപ്പോൾ ഈ പ്രാവശ്യത്തെ വൺ ഇയർ സ്റ്റുഡൻസിനുള്ള പാക്കേജാണ്. അപ്പം എല്ലാത്തിലും പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നല്ല ശമ്പളത്തിലുള്ള ജോലിയിലോട്ട് പ്രവേശിക്കുക. എല്ലാ നമ്മുടെ പുതിയ വൺ ഇയർ ബാച്ച് സ്റ്റുഡൻസിനും ആൾ the best.
നമ്മൾ ട്രെയിനിങ് ഫീസിൽ തന്നെയാണ് ഇതെല്ലാം ഒരുക്കുന്നത്. അധിക ഫീസ് നമ്മൾ ഈടാക്കുന്നില്ല. ഇതിലൂടെ എല്ലാം പ്രാക്ടീസ് ചെയ്ത് കേരളത്തിലെ ഏറ്റവും മികച്ച ടെക്നീഷ്യൻ്റെ നിരയിലോട്ട് വരിക, നല്ല സാലറി നേടുക, നല്ല രീതിയിലുള്ള ആ, ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇനിയും മെഷീൻസ് വരുന്നുണ്ട്. ആ മെഷീൻസ് എല്ലാം വൺ ഇയർ സ്റ്റുഡൻസിന് ട്രെയിനിങ് ചെയ്യാൻ പറ്റും.